ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനുവരി 15 മുതൽ 25 വരെ നടത്തിയ ജനകീയ ധനസമാഹരണം മുൻ വർഷത്തേക്കാൾ വിജയകരമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിൻ്റെ നടപ്പ് സാമ്പത്തിക വർഷത്തിനാവശ്യമായ സാമ്പത്തിക വിഭവ സമാഹരണവുമായിട്ട് ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാർ, സന്നദ്ധ സേവകർ, റെസിഡൻഷ്യൽ അസോസിയേഷൻ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ എന്നിവരുടെ സഹകരണത്തോടെ മുനിസിപ്പാലിറ്റിയിലെ ഒട്ടുമിക്ക വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളും മുൻ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നോട്ടീസും പൊതുസമൂഹം മുമ്പാകെ നൽകിയിരുന്നു. 2026 ജനുവരി 10 മുതൽ 25 വരെയുള്ള തീയതികളിലായിരുന്നു ഈ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. കഴിഞ്ഞ വർഷം ഇത്തരം പ്രചരണം കൊണ്ട് നമുക്ക് 21 ലക്ഷത്തോളം രൂപയാണ് സ്വരൂപിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ വർഷം 26-ൽ. അത് ഈ വർഷം നമുക്ക് 28 ലക്ഷത്തോളം രൂപ ആക്കി ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരിച്ച ചെലവ് കണ്ടെത്തുന്നതിന് ഇത് നമുക്ക് നമ്മുടെ ഈ തുക വളരെ കുറവാണ്. കാരണം നമുക്ക് മുൻ വർഷത്തെ അപേക്ഷിച്ച് 4 ഹോം കെയർ സ്ഥിരമായിട്ട് ഹോം കെയർ നടത്തുന്നുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പി, സൈക്കാട്രി ഇതൊക്കെ ഹോം വിസിറ്റും ഇവിടെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നഗരസഭാ കൗൺസിലർമാർ, സന്നദ്ധ പ്രവർത്തകർ, വ്യാപാരികൾ, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ 28 ലക്ഷം രൂപ സമാഹരിച്ചു. കഴിഞ്ഞ വർഷം ലഭിച്ചത് 21 ലക്ഷം രൂപയാണ്. 36 വാർഡുകളിൽ ഏറ്റവും കൂടുതൽ ലഭിച്ചത് ഇരുത്താമ്പൊയിലിൽ നിന്നാണ്, 2,62,210 രൂപ. ക്ലിനിക്കിന് കീഴിൽ 4 ഹോം കെയർ യൂണിറ്റുകൾ, സൈക്യാട്രി, സൈക്കോളജി ഒപികൾ, ഫിസിയോതെറാപ്പി വിഭാഗം എന്നിവ പ്രവർത്തിക്കുന്നു. അർഹർക്ക് സൗജന്യമായി മരുന്ന്, ഭക്ഷണം എന്നിവ നൽകി വരുന്നു. നിലവിൽ 450 കിടപ്പ് രോഗികളെ വീടുകളിലെത്തി പരിചരിക്കുന്നുണ്ട്. മാസം ശരാശരി 5 ലക്ഷം രൂപ ചിലവ് വരുന്നു. തികയാത്ത തുക റമദാനിൽ ഉദാരമതികളിൽ നിന്ന് സംഭാവനയായി സ്വീകരിക്കും. ധനസമാഹരണത്തിന് സഹകരിച്ചവർക്ക് ഭാരവാഹികൾ നന്ദി അറിയിച്ചു.
ഈ വർദ്ധിച്ചു വരുന്ന ചെലവ് നമുക്ക് ഈ പ്രാവശ്യം അത് ഓരോ വർഷം ഓരോ മാസം 5 ലക്ഷത്തോളത്തിന് മുകളിൽ വരികയാണ്. കഴിഞ്ഞ വർഷം 3 യൂണിറ്റാണ് നമ്മൾ ദിനംപ്രതി നമ്മൾ പോയിരുന്നെങ്കിൽ ഇപ്രാവശ്യം 4 യൂണിറ്റുകളായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വർഷം ഒരു 60 ലക്ഷത്തോളം രൂപ നമുക്ക് ഇതിൽ ചെലവ് കണക്കാക്കേണ്ടി വരും. ഇപ്രാവശ്യത്തെ കളക്ഷൻ നമുക്ക് ഒരു 28 ലക്ഷമാണെന്ന് സൂചിപ്പിച്ചു. അപ്പോൾ സാധാരണ രീതിയിൽ ആ കളക്ഷൻ ഒന്നും കൂടി മാറ്റം വരാറുള്ളത് നമ്മൾ ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നോൻപ് സമയങ്ങളിലാണ്.
സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു 5 അല്ലേ, 5 ലക്ഷത്തോളം രൂപ കഴിഞ്ഞ പ്രാവശ്യം ഇതിനു വേണ്ടി മാത്രം സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്രാവശ്യം പ്രതീക്ഷിക്കുന്നത് ഒരു 10 ലക്ഷം രൂപയെങ്കിലും ഈ സമയങ്ങളിൽ അവർ കൊടുക്കുന്ന ഒരു സത്കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് സ്വരൂപിക്കണമെന്നാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
ഭാരവാഹികളായ ടി പി അബ്ദുൽ ഹമീദ്, ഹംസ തട്ടാരശ്ശേരി, ടി പി ഹരിദാസ്, വി അബ്ദുൽ ജബ്ബാർ, അബ്ദുൽ ജബ്ബാർ കല്ലായി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.